നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. വീക്ക്ലി ബേസിസിൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിന് ശേഷം ഈ ആഴ്ചക്കലവിൽ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിക്കാണ് കഴിഞ്ഞ വ്യാപാരാഴ്ച സാക്ഷ്യം വഹിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ പുതിയ വ്യാപാരാഴ്ചയിൽ ആ, വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ആറ് ഘടകങ്ങൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഒരു ഘടകങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമുക്കാദ്യം കഴിഞ്ഞ ആഴ്ചയിലെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ആ, കഴിഞ്ഞ വ്യാപാരാഴ്ചയ്ക്ക് ഒരു തുടക്കം കുറിച്ചത് അല്ലെങ്കിൽ ആ, അമേരിക്കയുടെ ഭാഗത്ത് നിന്നും ഈ എച്ച് വൺ ബി വിസയ്ക്കുള്ള അപേക്ഷാ ഫീസ് നൂറ് ഇരട്ടിയോളം വർദ്ധിപ്പിച്ചു എന്നുള്ള പ്രഖ്യാപനം വന്നതിൻ്റെ ഒരു പ്ര- പ്രതിഫലനം നേരിട്ടുകൊണ്ടാണ് നമ്മളൊരു കഴിഞ്ഞ ആഴ്ച വ്യാപാരം ആ, ആരംഭിച്ചത്. I T സ്റ്റോക്കുകളിലൊക്കെ ഒരു കനത്ത തിരിച്ചടി നമ്മൾ നേരിടുന്നത് കണ്ടു. തുടർന്ന് ആ ഒരാഴ്ചയിൽ ഏഹ്, മു- മു- ഉടനീളം ഒരു തിരിച്ചടികൾ നേരിട്ടാൽ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് കടന്നു പോകവെയാണ് വെ- വെള്ളിയാഴ്ച ആ, ഫാർമ പ്രോഡക്റ്റുകൾക്കും ഒരു ഏഹ്, തി- പിന്നെ തീരുവ വർദ്ധിപ്പിച്ചായുള്ള വാർത്തകൾ വന്നത് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഫാർമ സെക്ടറിലെ ഒരു കനത്ത തിരിച്ചടി നേരിട്ടുകൊണ്ടാണ് വെള്ളി വെള്ളിയാഴ്ചത്തെ വ്യാപാരം അവസാനിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു മാർക്കറ്റ് സെന്റിമെന്റ്സിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന പ്രതികൂല ആഗോള ഘടകങ്ങളുടെ ഒരു സ്വാധീനം നമുക്ക് കാണാമായിരുന്നു. അതിനോടൊപ്പം തന്നെ എഫ് ഐ എസിൻ്റെ ഭാഗത്ത് സെല്ലിങ്ങും ആയപ്പോൾ ഒരു ഏഹ്, കഴിഞ്ഞ വ്യാപാരാഴ്ചയിൽ എല്ലാ ദിവസങ്ങളിലും നഷ്ടം രേഖപ്പെടുത്തിയാണ് കടന്നുപോയത്. അവസാനത്തെ നാല് സെഷനിൽ നോക്കുകയാണെങ്കിലും ആ ഒരു വിൽപ്പന സമ്മർദ്ദത്തിന്റെ തോത് വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാനാകും. ഇതോടെ നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് താഴെ എത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നിഫ്റ്റി ഏഹ്, ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഏഹ്, സ് കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നുള്ള നിലവാരത്തിന് താഴേക്ക് പോകുന്നത്. ഏഹ് അതുപോലെ തന്നെ മറുവശത്ത് നോക്കുകയാണെങ്കിൽ ബി എസ് ഇയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് ആകട്ടെ ഏഹ് എൺപതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഏഹ് സെപ്റ്റംബർ എട്ടിന് ശേഷം ആദ്യമായിട്ടാണ് എൺപത്തൊന്നായിരം നിലവാരത്തിന് താഴേക്ക് സെൻസെക്സ് പോകുന്നതും. പിന്നെ ഒരു വീക്ക്ലി ബേസിസിൽ നോക്കുകയാണെങ്കിൽ സെൻസെക്സും നിഫ്റ്റിയും പ്രധാനപ്പെട്ട ബെഞ്ച് മാർക്ക് ഇൻഡീസസ് അല്ലെങ്കിൽ അടിസ്ഥാന ഓഹരി സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും രണ്ടര ശതമാനത്തിലധികം two point six six percentage നഷ്ടത്തോടെയാണ് കഴിഞ്ഞ വ്യാപാരാഴ്ച ക്ലോസ് ചെയ്തത്. അപ്പോൾ ആറ് മാസത്തിനിടയിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിന് ശേഷമുള്ള വി ഏറ്റവും വലിയ വീക്ക്ലി ലോസാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ടർ ഇൻഡീസസ് ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിലും എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡീസസ് നിഫ്റ്റി ബാങ്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ശതമാനത്തോളം വീക്ക്ലി ബേസിൽ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്ന അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് എന്നുള്ള നിലവാരത്തിലാണ്. നിഫ്റ്റി മിഡ് ക്യാപ് സൂചിക നോക്കിയാലും നാലര ശതമാനത്തോളം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയിലായിട്ട് അഞ്ച് ശതമാനത്തിലേറെയുള്ള ഇടിവും വീക്ക്ലി ബേസിസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ഏഹ്, കഴിഞ്ഞ ഒരു സെക്ടറലായിട്ടുള്ള പെർഫോമൻസ് നോക്കുകയാണെങ്കിലും നെഗറ്റീവിനായിരുന്നു കാണാം. വീക്ക്ലി ബേസിസിൽ എല്ലാ സെക്ടറിലും ഇടിവ് നേരിട്ടുകൊണ്ടാണ് കഴിഞ്ഞ വ്യാപാരാഴ്ച ക്ലോസ് ചെയ്തത്. അതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത് നിഫ്റ്റി I T ആണ്. എട്ട് ശതമാനത്തോളം ഉള്ള ഇടിവ് നേരിട്ടു. നിഫ്റ്റി റിയാലിറ്റി ആറ് ശതമാനവും നിഫ്റ്റി ഫാർമ അഞ്ചര ശതമാനവും നിഫ്റ്റി ക്യാപിറ്റൽ മാർക്കറ്റ് അഞ്ച് ശതമാനത്തോളമുള്ള ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുള്ള ആണ് കഴി കടന്നുപോയത്. ഏഹ് ഇതിൽ ഏഹ് നിഫ്റ്റി I ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഈ ഒരു കഴിഞ്ഞ ആഴ്ചയിൽ എട്ട് ശതമാനത്തോളം തിരിച്ചടിയോട് നോക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ഇതുവരെ ഏകദേശം ഇരുപത്തൊന്ന് ശതമാനത്തോളമാണ് നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതേ കാലയളവിൽ നിഫ്റ്റി അഞ്ച് ശതമാനം നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ള സ്ഥാനത്താണ് ഇത്രയും അധികം ഒരു ദുർബല പ്രകടനം നിഫ്റ്റി I T ഇൻഡെക്സിന്റെ ഭാഗത്തും ഉണ്ടാകുന്നത്.
ഇനി നമുക്കൊരു പുതിയ വ്യാപാരാഴ്ചയിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു ദിവസം അവധി വരുന്ന ഒരു ആഴ്ചയാണുള്ളത്. എന്നിരുന്നാൽ പോലും പ്രധാനപ്പെട്ട ആറ് ഘടകങ്ങളാണ് ഈ ഒരു വരുന്ന ആഴ്ചയിൽ, പുതിയ വ്യാപാരാഴ്ചയിൽ വിപണി ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കുമെന്ന് കരുതപ്പെടുന്നത്. അതിൽ ഒന്നാമതായിട്ടുള്ള ആർ ബി ഐയുടെ എം പി സി മീറ്റിംഗ് ആണ്. അപ്പം അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയർ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ ഈ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള നാലാമത്തെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് ആണ്. ആർ ബി ഐയുടെ എം പി സി മീറ്റിംഗ് ആണ് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ ഒക്ടോബർ ഒന്ന് വരെ, നാളെ മുതൽ ബുധനാഴ്ച വരെ നടക്കാൻ പോകുന്നത്. അപ്പം അതിനുശേഷം ഒക്ടോബർ ഒന്ന് ബുധനാഴ്ചയാണ് ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒരു പ്രസ് ബ്രീഫിംഗ് ഉണ്ടാകുക, അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം ഉണ്ടാകുക. അതിലാണ് എം പി സിയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയിലെടുത്ത തീരുമാനങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. അപ്പം ഒരു റിപ്പോ റേറ്റ് കട്ടിൽ റിപ്പോ റേറ്റിൽ ഇനിയും ഒരു നിര ഒരു വർ ഇനി കുറയ്ക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. അങ്ങനെ ഒരു റേറ്റ് കട്ട്, റിപ്പോ റേറ്റ് വീണ്ടും കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. കുറയ്ക്കുമെന്നുള്ള വലിയ പൊതുവായ പ്രതീക്ഷയൊന്നും വിപണിയില്ല. അതുകൊണ്ട് തന്നെ റേറ്റ് കുറയ്ക്കുന്നുള്ള സർപ്രൈസ് എലമെന്റ് എന്നുള്ള രീതിയിൽ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യാം. ഇപ്പം ജി എസ് ടിയുടെ ഇളവ് കൊണ്ടുവന്നതിനാലും പണപ്പെരുപ്പവും ഒക്കെ ആർ ബി ഐയുടെ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിന് താഴെയായി നിൽക്കുന്നതിനാലും ഒരു റേറ്റ് കട്ടിനുള്ള ഒരു സാധ്യത മുന്നിലുണ്ട്. പക്ഷേ മാർക്കറ്റ് അത് സംബന്ധിച്ച് വലിയ പ്രതീക്ഷയിലല്ല. എന്നിരുന്നാൽ പോലും ആർ ബി ഐയുടെ ഒരു എം പി സി മീറ്റ്, അതിൻ്റെ ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഇന്ത്യൻ എക്കണോമിയെ സംബന്ധിച്ചും ട്രേഡ് ട്രേഡ് താരിഫിനെ സംബന്ധിച്ചുള്ള പ്രസ്താവനകളൊക്കെ വരുന്നുണ്ട്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒക്ടോബർ ഒന്നിന് രാവിലെ പത്തരയ്ക്കായിരിക്കും അദ്ദേഹം, പത്ത് മണിക്കായിരിക്കും അദ്ദേഹം ആർ ആർ ബി ഐയുടെ ഏറ്റവും പുതിയ എം പി സി മീറ്റിങ്ങിൽ, മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിങ്ങിൻ്റെ തീരുമാനം പ്രഖ്യാപിക്കുക. റേറ്റ് കുറയ്ക്കുവാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് നേട്ടമാകുന്ന കാര്യമാണ്. ഇനി രണ്ടാമതായിട്ടുള്ളത് India U S trade deal സംബന്ധിച്ചുള്ള എന്തെങ്കിലും പോസിറ്റീവ് വാർത്തകൾ, അതിനെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകളാണ്. അപ്പം ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊമേഴ്സ് മിനിസ്ട്രി പറഞ്ഞിട്ട് പ്രകാരം ഇന്ത്യയും യു എസും തമ്മിൽ ഒരു ആ ഒരു ബൈലാറ്ററൽ ട്രേഡ് അഗ്രിമെൻറ്റിന് മ്യൂച്വലി ബെനിഫിറ്റ് ആകുന്ന ഒരു ബൈലാറ്ററൽ ട്രേഡ് അഗ്രിമെൻറ്റിന് വേണ്ടിയുള്ള നെഗോസിയേഷൻസ് തുടരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പോസിറ്റീവ് ഒരു കാര്യം തന്നെയാണ്. അപ്പം ഈ ഇന്ത്യയും യു എസും തമ്മിൽ ട്രേഡ് റിലേഷൻ ട്രേഡ് റിലേഷനിൽ എന്തെങ്കിലും രീതിയിലൊരു പോസിറ്റിവിറ്റി വരികയാണെങ്കിൽ, പ്രത്യേകിച്ചും നമുക്കറിയാം I T pharma സെക്ടറിലൊക്കെ ഇത്രയും നെഗറ്റീവ് ന്യൂസ് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഇന്ത്യൻ ഇന്ത്യയും യു എസും തമ്മിലൊരു വ്യാപാര എന്തെങ്കിലും തരത്തിലുള്ള വ്യാപാര കരാറിലേക്ക് എത്തിച്ചേരുക, അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു പ്രഖ്യാപനങ്ങൾ വരുന്നുണ്ടെങ്കിൽ മാർക്കറ്റ്സിന് വളരെയധികം പോസിറ്റീവ് ആയിരിക്കും, നല്ലൊരു റിലീ റിലീഫ് റാലിക്കുള്ള സാധ്യത ഉരുത്തിരിയുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര കരാർ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ട്രേഡ് നെഗോസിയേഷൻസ് തമ്മിലുള്ള വാർത്തകൾക്ക് വിപണിയിൽ വലിയധികം സ്വാധീനം ചെലുത്താനാവും. അത് സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകൾ നമ്മൾ ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഫാർമ സെക്ടറിൽ ഏർപ്പെ ഈയിടെ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു താരിഫിനെ സംബന്ധിച്ചും ഒരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. അപ്പം നിലവിൽ ബ്രാൻഡഡ് പാറ്റന്റഡ് ഡ്രഗ്സിനാണ് യു എസിലേക്കുള്ള ഇറക്കുമതിക്ക് നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതിലും ജനറിക് മരുന്നുകൾ ഇതുവരെ ഒഴിവാക്കിയിട്ടുണ്ട്, ബയോസിമിലർ വേർഷൻസിനെ ഒഴിവാക്കിയിട്ടുണ്ട്.
പക്ഷേ എന്നിരുന്നാലും ആ ഒരു വെള്ളിയാഴ്ച തിരിച്ചടി കൂടുതൽ സെന്റിമെന്റൽ ഡ്രിവൺ ആയിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ കമ്പനികൾ കൂടുതലും വളരെ ചുരുക്കം ചില കമ്പനികൾ ഒഴിച്ച് കൂടുതലും ജനറിക് ഒരു സെഗ്മെന്റിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളതിനാൽ തന്നെ നമുക്ക് വലിയ കാര്യമായ തിരിച്ചടികൾ ഈ ഒരു ഇപ്പോഴത്തെ തീരുമാനത്തിൽ നിന്നില്ല. പക്ഷേ ഭാവിയിൽ വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ചും ആ ഒരു സെക്ടറിനെ സംബന്ധിച്ചും കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഒരു താരിഫ് ക്ലാരിറ്റിയെ സംബന്ധിച്ചുള്ള ഒരു ആശങ്ക നിൽക്കുന്നതും ഒരു ആ ഒരു സെക്ടറെ സംബന്ധിച്ച് ചെറിയൊരു ആശങ്ക ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പം അത് സംബന്ധിച്ച് വാർത്തകൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇനി അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം എഫ് ഐ എസിൻ്റെ ട്രേഡിംഗ് പാറ്റേൺ എങ്ങനെയാവും എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വ്യാപാരാഴ്ചയിലും F I S foreign institutional investors അല്ലെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. വെള്ളിയാഴ്ച മാത്രം നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് കോടിയുടെ ഓ ഇന്ത്യൻ ഇന്ത്യൻ ഓഹരികളാണ് എഫ് ഐ എസ് വിദേശ നിക്ഷേപകർ വിറ്റുമാറിയിട്ടുള്ളത്. അപ്പോൾ തുടർന്നും ഒരു എഫ് ഐ എസ് സെല്ലിങ്ങിൻ്റെ സൈഡിൽ ഇപ്പോൾ നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് സമ്മർദ്ദമേറ്റുന്നൊരു ഘടകമാണ്. ഇപ്പം മറുവശത്ത് നോക്കുകയാണെങ്കിൽ domestic institutional investors, mutual fund, insurance സ്ഥാപനങ്ങളൊക്കെ പോലത്തെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഡി ഐ എസ് ആകട്ടെ പതിനാറായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഓഹരികളാണ് കഴിഞ്ഞ വ്യാപാരാഴ്ചയിൽ വാങ്ങി വാങ്ങിയിട്ടുള്ളത്. ഇപ്പം ഈ ഡി ഐ എസ് ഈ വെള്ളിയാഴ്ച നോക്കുകയാണെങ്കിൽ പോലും അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഒരു പർച്ചേസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എഫ് ഐ സെല്ലിങ് ഒരു സൈഡിൽ തുടരുമ്പോഴും അപ്പുറത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതാണ് മാർക്കറ്റെ സംബന്ധിച്ചൊരു ആശ്വാസം പകരുന്ന കാര്യം. അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ തിരിച്ചടി നേരിടേണ്ട സമയമായിരുന്നു. അപ്പം എന്നിരുന്നാലും എഫ് ഐ എസിൻ്റെ ഒരു ട്രേഡ് പാറ്റേൺ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ സെല്ലിംഗ് ഒരു പ്രഷർ ഈ അടുത്ത് സമീപ അടുത്തിടെയായിട്ട് വർദ്ധിക്കുന്നത് നമുക്ക് കാണാനാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സംബന്ധിച്ചുള്ള ഡേറ്റകളും ദിവസം നോക്കുന്നത് നന്നായിരിക്കും. പിന്നീട് ഒരു നാലാമതൊരു ഘടകം എന്ന് പറഞ്ഞ് റുപ്പി വേഴ്സസ് ഡോളറിൻ്റെ ആ ഒരു വിനിമയ നിരക്ക് എങ്ങനെ പോകും എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ റുപ്പി ഒരു ഒരു റെക്കോർഡ് ലോ വീണ്ടും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് യു എസ് താരിഫുമായി ബന്ധപ്പെട്ടുള്ള വിസ ഫീ അങ്ങനത്തുള്ള വാർത്തകളൊക്കെ വന്നിട്ടുള്ളതിൻ്റെ പുറത്താണ് രൂപ ഡോളറിനെതിരെയുള്ള വിനിമയ നിരക്കിൽ ഒരു മൂല്യശോഷണം സംഭവിക്കുന്നത്. ഇപ്പോൾ വെള്ളിയാഴ്ച നോക്കുകയാണെങ്കിൽ എൺപത്തെട്ട് രൂ എൺപത്തെട്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് ഏഴ് അഞ്ച് എന്ന നിലവാരത്തിലാണ് ഡോളറിനെതിരായിട്ട് രൂപയുടെ ഒരു വിനിമയ മൂല്യം ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം വീക്ക്ലി ബേസ് നോക്കുമ്പോൾ ഒരു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റിന് ശേഷമുള്ള അതിൽ കഴിഞ്ഞ രണ്ട് മാസത്തിലുള്ള ഏറ്റവും വലിയൊരു വീക്ക്ലി നഷ്ടമാണ് രൂപയുടെ രൂപയിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. R B Indian R B ഐയുടെ ഒരു കൃത്യസമയത്തുള്ള ഇടപെടലാണ് കൂടുതൽ ഒരു താഴ്ചയിലേക്ക് പോകാതെ രൂപയുടെ ഒരു മൂല്യത്തെ പിടിച്ചു നിർത്തിയേക്കുന്നത്. അപ്പം വരുന്ന ആഴ്ചയിൽ എൺപത്തെട്ട് പോയിൻറ്റ് നാല് അഞ്ച് മുതൽ എൺപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് വരെയുള്ള നിലവാരത്തിൽ റുപ്പിയുടെ വിനിമയ മൂല്യം നിൽക്കുമെന്നുള്ള ആണ് ട്രേഡേഴ്സ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. ഇനി അഞ്ചാമതായിട്ടൊരു ഘടകം സ്വർണത്തിൻ്റെ വിലയാണ്. അപ്പം വെള്ളിയാഴ്ചയും യു എസ് ഇൻഫ്ലേഷൻസ് അമേരിക്കയിൽ വന്നുള്ള എക്കണോമിക് ഡേറ്റകളൊക്കെ പ്രതീക്ഷിച്ച നിലവാരത്തിലായാലും തന്നെ ഇനിയും ഫെഡറൽ റിസർവിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ യു എസിൻ്റെ കേന്ദ്ര ബാങ്കിൻ്റെ ഭാഗത്തുനിന്നും റേറ്റ് കട്ടുകൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുടെ പുറത്ത് ഗോൾഡിൻ്റെ ഒരു വിലയിലൊരു മുന്നേറ്റം വെള്ളിയാഴ്ച കാണാനായി. ഇപ്പം സ്പോട്ട് ഗോൾഡ് നോക്കുകയാണെങ്കിൽ രാജ്യാന്തര മാർക്കറ്റിൽ വില നോക്കുകയാണെങ്കിൽ എട്ട് പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് വർദ്ധിച്ച് ഒരു ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് ഡോളറിലാണ് ഉള്ളത്. ഈ ഒരു കഴിഞ്ഞ ആഴ്ചയിലൊരു വീണ്ടും റെക്കോർഡ് ഹൈയും ഗോൾഡ് സ്വർണത്തിന് വില രേഖ ഗോൾഡ് പ്രൈസിൽ രേഖപ്പെടുത്തിയിരുന്നു. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒരു ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡോളർ വരെ ഗോൾഡ് പ്രൈസ് എത്തിയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ രണ്ടര ശതമാനം നേട്ടത്തിലാണ് മെറ്റൽ ഈ ഗോൾഡ് പ്രൈസ് ക്ലോസിങ് കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പം ഗോൾഡ് പ്രൈസ് കൂടുന്നതും മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു മാർക്കറ്റിൻ്റെ പ്രകടനത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. പിന്നീട് ആറാമതായിട്ട് പറയുന്ന ഘടകമാണെങ്കിൽ സെപ്റ്റംബറിലെ കോൺട്രാക്റ്റുകളുടെ ഒരു എക്സ്പയറി ചൊവ്വാഴ്ച വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതും മന്ത്ലി കോൺട്രാ മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ അതും മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു വോളറ്റാലിറ്റി ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഘടകമാണ്. അപ്പം വെള്ളിയാഴ്ച ചൊവ്വ ബുധനാഴ്ച സം അല്ലെങ്കിൽ ക്ഷമിക്കണം ചൊവ്വാഴ്ച സംബന്ധിച്ച് അത്തരം ഒരു ഘടകങ്ങൾ കൂടി അധികമായി വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ഒരു ആറ് ഘടകങ്ങളാണ് വരുന്ന ആഴ്ചയിൽ അല്ലെങ്കിൽ പുതിയ വ്യാപാര ആഴ്ചയിൽ മാർക്കറ്റിനെ അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കുമെന്ന് കരുതപ്പെടുന്നത്. പിന്നെ ഒരു നമുക്ക് ഈ പശ്ചാത്തലത്തിൽ പുതിയ വ്യാപാര ആഴ്ചയിൽ ഇനി വിപണിയുടെ സാധ്യതകൾ അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ചയിലെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ രണ്ട് two point six five percentage രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം നഷ്ടം രേഖപ്പെടുത്തിയാണ് നിഫ്റ്റി കടന്നു പോയിട്ടുള്ളത്. അപ്പം കഴിഞ്ഞ മൂന്ന് തുടർച്ചയായിട്ട് പോസിറ്റീവ് നേട്ടത്തിൽ കരസ്ഥമാക്കിയതിന് ശേഷം വന്നിട്ടാണ് കഴിഞ്ഞ വ്യാപാരാഴ്ച നഷ്ടം രേഖപ്പെടുത്തിയത്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വ്യാപാരാഴ്ചയിലും കരസ്ഥമാക്കിയിട്ടുള്ള നേട്ടത്തിന് ഒരു അറുപത് ശതമാനത്തോളം ആ ഒരു നഷ്ടപ്പെടുത്തുന്ന ഒരു ഒരു ഉള്ളൊരു വീക്ക്ലി ലോസാണ് കഴിഞ്ഞ ആഴ്ച രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതായത് പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ആറ് ട്രേഡിംഗ് സെഷനിൽ തുടർച്ചയായിട്ട് ആറ് ദിവസം ഇന്ത്യൻ വിപണി നഷ്ടത്തിലായിരുന്നു. അപ്പോൾ ആറ് ദിവസം കൊണ്ട് ഏകദേശം നിഫ്റ്റിയിലെ എണ്ണൂറ് പോയിൻ്റാണ് നഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അതൊരു ഒരു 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 ബെയറിഷ് പ്രഷർ റൈസ് ചെയ്യുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇനി ഒരു ടെക്നിക്കൽ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിലും നിഫ്റ്റി പ്രധാനപ്പെട്ട ഷോർട്ട് ടൈം മൂവിങ് ആവറേജുകളൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. Twenty day, fifty day, hundred day E M S എല്ലാം, അതായത് വളരെ നിർണായകമായിട്ടുള്ള short time exponential moving average നിലവാരങ്ങൾക്ക് താഴേക്ക് നിഫ്റ്റി വന്നിട്ടുണ്ട്. അപ്പം അതൊരു ഒരു ഒരു നിഫ്റ്റിയുടെ ഒരു ട്രെൻഡിലെ ഒരു വീക്ക്നെസ്സിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണത്. ഇനി ആർ എസ് ഐ നോക്കുകയാണെങ്കിലും ആർ എസ് ഐ റൈസിംഗ് ചാനലിൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല ആർ എസ് ഐ ഇപ്പം നിൽക്കുന്ന നാൽപ്പത് ലെവൽ എന്നുള്ളതിൻ്റെ താഴെയാണ്. അതൊരു മൊമെൻറ്റം റിവേഴ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ മൊമെൻറ്റം വീക്ക്നെസ് മൊമെൻറ്റം വീക്കൻ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഒരു കൂടുതൽ ഡൗൺ സൈഡിനുള്ള സാ സാധ്യതകളും തുറന്നിടുന്ന ഒരു ലക്ഷണങ്ങളാണത് നൽകുന്നത് ആർ എസ് ഐ നോക്കുമ്പോഴും. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് മുന്നോട്ട് നോക്കുമ്പോൾ കാണാനാകുന്നത് നിഫ്റ്റിയിൽ ഏറ്റവും ഇനി ക്രിട്ടിക്കൽ ഏറ്റവും വളരെ ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് നിഫ്റ്റിയുടെ two hundred day exponential moving average വരുന്ന ഒരു സോൺ തന്നെയാണ് ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റൻപത് എന്നുള്ള നിലവാരമാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇനി ഏറ്റവും നിർണായകം. ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാല് മുന്നൂറ്റൻപത് എന്നുള്ളതാണ് ഏറ്റവും ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ. ഈ മുന്നൂറ്റൻപതിൻ്റെ താഴേക്കാണ് നിഫ്റ്റി ബ്രേക്ക് ചെയ്യപ്പെടുന്നതെങ്കിൽ ഇരുപത്തിനാലായിരം എന്നുള്ള നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി പിന്തള്ളപ്പെടാം. അതിനുള്ള സാധ്യതകൾ, അതായത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റൻപതിൻ്റെ താഴെ ബ്രേക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ ഇരുപത്തിനാലായിരം വരെ നിഫ്റ്റി പിന്തള്ളപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി മറുവശത്താകട്ടെ ഏതെങ്കിലും രീതിയിൽ പോസിറ്റീവ് വാർത്തകൾ വന്നിട്ടൊരു തിരിച്ചൊരു പുൾ ബാക്ക് ഉണ്ടാകുകയാണെങ്കിൽ നിഫ്റ്റിയുടെ തൊട്ട് മുന്നിലുള്ള ഏറ്റവും വലിയ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് ഇരുപത്തിനാലായിരം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നുള്ള സോണാണ്. ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നുള്ള സോണാണ്. അപ്പം ഈ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ ഡി സി സി ആയിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു ബെയറിഷ് സെറ്റപ്പ് മാറിയെന്ന് കണക്കാക്കാനാകും. അപ്പോൾ ഇരുപത്തിനാല് മുന്നൂറ്റൻപതാണ് മാർക്കറ്റിനെ മുന്നൂറ്റൻപത് ഇരുപത്തിനാലായിരത്തി നാനൂറ് എന്നുള്ള നിർണായക സപ്പോർട്ട്. അത് ബ്രേക്ക് ചെയ്യപ്പെടുകയാണെങ്കിലാണ് ഗോൾഡ് ഇതിനൊരു വിൽപ്പന സമ്മർദ്ദത്തിനുള്ള സാധ്യതകൾ തുറക്കുക. അതേസമയം ഇരുപത്തിനാല് തൊള്ളായിരത്തിന് മുകളിലേക്ക് നിഫ്റ്റിക്ക് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ബെയറിഷ് സെറ്റപ്പ് മാറിയതായിട്ട് നമുക്ക് കരുതാനാകും. അപ്പോൾ അപ്പോൾ ഈ വരുന്ന ആഴ്ചയിൽ ഒക്ടോബർ രണ്ട് അല്ലെങ്കിൽ വ്യാഴാഴ്ച ദസറയുടെയും ഗാന്ധി ജയന്തിയുടെയും പ്രകാരമുള്ള അവധിയാണ്. അപ്പം നാല് ദിവസമാണ് മാർക്കറ്റിൻ്റെ മുന്നിലുള്ളത്. ഇത്തരം ഘടകങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും വരുന്ന ആഴ്ച നല്ല ആകട്ടെ എന്ന് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.